പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ലൂർദ് മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനം ബർണിദത്ത എന്ന കുട്ടിക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ടതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ പ്രത്യക്ഷപ്പെടുവാൻ, അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഈ പ്രഭാതത്തിൽ വിളിച്ചതിനെ ഓർത്ത് ഞാനങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ലൂർദിൽ അത്ഭുതങ്ങളുടെ പെരുമഴയാണ്, ദൈവിക സാന്നിധ്യത്തിന്റെ നിറവാണ്. നീരൊഴുക്കിലൂടെ ഒഴുകുന്ന ജലം കുടിച്ചുകൊണ്ട് സൗഖ്യത്തിലേക്ക് വരും. ദിവ്യകാരുണ്യത്തിൽ പങ്കെടുത്തുകൊണ്ട് വീൽ ചെയറിലിരുന്നൊരു വീൽ ചെയറുകൾ എറിഞ്ഞു കളഞ്ഞുകൊണ്ട് യേശുവേ രാജാവേ സൗഖ്യമേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് സൗഖ്യത്തിലേക്ക് കടന്നു. അവിടുത്തെ സമീപിച്ചവരാരും നിരാശരായി പോയിട്ടില്ലെന്ന് ഇന്നത്തെ ഈ ദിവസം ഓർമ്മിപ്പിക്കും. പരിശുദ്ധമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് എത്രയോ അത്ഭുതങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ നടക്കുന്ന സ്ഥലം എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. അമ്മയുടെ സാന്നിധ്യവും സാമീപ്യവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. അവൻ പറയുന്നത് പോലെ ചെയ്താൽ നിങ്ങളും വചനമായി മാറുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കും. എന്നാൽ മറ്റുള്ളവരെ വിമർശിക്കുവാൻ ഫരിസേയർ വ്യഗ്രത കാട്ടി. കൈകഴുകാതെ ഭക്ഷണം കഴിക്കുന്നു, സാബത്ത് ആചരിക്കുന്നില്ല എന്ന കുറ്റപ്പെടുത്തലുകളൊക്കെ യേശു ശിഷ്യന്മാരുടെ മേൽ ചൊരിഞ്ഞുകൊണ്ട് ദൈവകൃപ നഷ്ടപ്പെടുത്തിയ ഫരിസേയരെ പോലെയല്ല, അങ്ങയുടെ കൃപയാൽ നിറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങൾ ഓരോരുത്തരും യോഗ്യരായിത്തീരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ ദിനം വിളിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണം. അമ്മേ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കാനായിലെ കല്യാണവേളയിൽ ഇടപെട്ടതുപോലെ ഞങ്ങളുടെ കുറവുകളിലമ്മ ഇടപെട്ടുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കൃപകളും നൽകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെടാവുന്നു, ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടാനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.